സിൽവർ ലൈനുമായി ബന്ധപ്പെട്ട പരിസ്ഥിതി ആഘാത പഠന റിപ്പോർട്ട് പുറത്തുവിടാൻ സർക്കാരിനെ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല വെല്ലുവിളിച്ചു. നവകേരള സദസ്സിലെ പൗരപ്രമുഖർ സാമ്പത്തിക ശേഷിയുള്ള ബൂർഷ്വാ, പെറ്റി ബൂർഷ്വാ, സ്പോൺസർമാർ എന്നിവർ അടങ്ങുന്നതാണെന്നും അദ്ദേഹം ആരോപിച്ചു. സിൽവർ ലൈൻ വിരുദ്ധ സമരസമിതിയുടെ കേരള സംരക്ഷണ ജനകീയ സദസ്സ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. നിർബന്ധിച്ചു കൊണ്ടുവരുന്ന കാണികളായതിനാലാണ് നവകേരള സദസ്സിൽ മുഖ്യമന്ത്രി പ്രസംഗിക്കുമ്പോൾ കയ്യടിയൊന്നും ലഭിക്കാത്തത്. റെയിൽവേ ട്രാക്കുകളിലെ സിഗ്നലിംഗ് സംവിധാനങ്ങൾ ആധുനീകരിക്കുകയും വളവുകൾ നിവർത്തുകയും ചെയ്താൽ വന്ദേ ഭാരതിന്റെ അതേ വേഗത്തിൽ കേരളത്തിലെ എല്ലാ ട്രെയിനുകളും ഓടിക്കാൻ കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു. ജനകീയ സദസ്സിൽ ജനപ്രതിനിധികളായി ക്ഷേമ പെൻഷൻ ഉപഭോക്താക്കൾ, തയ്യൽ തൊഴിലാളികൾ, ക്ഷീര കർഷകർ തുടങ്ങിയവർ പ്രസംഗിച്ചു. സിൽവർ ലൈൻ വിരുദ്ധ ജനകീയ സമിതി ജില്ലാ ചെയർമാൻ ബാബുക്കുട്ടൻ ചിറ അധ്യക്ഷത വഹിച്ചു. മുൻ മന്ത്രി KC Joseph, Kerala Congress vice chairman Joseph M Puthussery, DCC president Nattakam Suresh, UDF ജില്ലാ ചെയർമാൻ സജി മഞ്ഞക്കടമ്പിൽ, KPCC നിർവാഹക സമിതി അംഗം ടോമി കല്ലാനി, PC Joseph, സമരസമിതി സംസ്ഥാന convener S Rajeevan, VJ Lali, Sudha Kurian, Mini K Philip, MD Thomas, K Sivaprasad തുടങ്ങിയവർ പ്രസംഗിച്ചു.
കെ-റെയിൽ സംരക്ഷണ സമിതി കോട്ടയം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഈ ജനകീയ സദസ്സ് ഇവിടെ സംഘടിപ്പിക്കുന്നു. ഇത് കേരളീയ സംരക്ഷണ ജനകീയ സദസ്സാണ് കേട്ടോ. അപ്പൊ കെ-റെയിൽ വേണ്ട, കേരളം വേണം എന്നുള്ള മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കേരള ജനത നടത്തിയ ഐതിഹാസികമായ ഒരു പോരാട്ടത്തിന്റെ ഫലമാണ് ഗവൺമെന്റ് ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകുന്ന പ്രവർത്തനം ഏതാണ്ട് നിർത്തിവെച്ചിരിക്കുന്നത്. പക്ഷെ അവസരം കിട്ടിയാൽ ഇത് നടപ്പാക്കുമെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. കേരളത്തിലെ ജനങ്ങൾ കേരളത്തിനെതിരായ ഏറ്റവും ശക്തമായ ജനകീയ പ്രക്ഷോഭം നിങ്ങളുടെ നേതൃത്വത്തിൽ നടത്തി. ആ പ്രക്ഷോഭത്തിന്റെ ഫലമായി ഗവൺമെന്റിന് ഒരു ഇഞ്ച് മുന്നോട്ട് പോകാൻ കഴിയാത്ത അവസ്ഥയാണ് ഉണ്ടായത്. ഇനിയും ഈ പദ്ധതിയുമായി മുന്നോട്ട് വന്നാൽ ജനങ്ങൾ കൂടുതൽ ശക്തമായി പ്രതികരിക്കുമെന്ന് ഗവൺമെന്റിനെ ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കേരളയിൽ ഇപ്പം വന്ദേ ഭാരത് എക്സ്പ്രസ് വന്നതോടുകൂടി തന്നെ കെ-റെയിൽ അനാവശ്യമാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്.
നമ്മൾ അന്ന് പറഞ്ഞ നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, ഈ റെയിൽവേ ട്രാക്കിലൂടെയുള്ള സിഗ്നലിംഗ് സമ്പ്രദായം ശരിയാക്കുക, വളവുകൾ നികത്തുക, വളവുകൾ നിവർത്ത് സിഗ്നലിംഗ് സമ്പ്രദായം മോഡേണൈസ് ചെയ്താൽ ഇന്ന് വന്ദേ ഭാരത് ഓടുന്ന വേഗതയിൽ കേരളത്തിലെ എല്ലാ ട്രെയിനും വളരെ വ്യക്തമായി എൻവയോൺമെന്റൽ ഇമ്പാക്ട് സ്റ്റഡി റിപ്പോർട്ട് പറഞ്ഞിരിക്കുകയാണ്. അല്ലെങ്കിൽ ഞാൻ ഗവൺമെന്റിനെ വെല്ലുവിളിക്കുന്ന റിപ്പോർട്ട് പുറത്തുവിടുക. നിങ്ങൾ ഇത് പുറത്തുവിടാതിരിക്കുന്നത്, വിവരാവകാശം മൂലം പുറത്തുവിടാത്തത്, നിയമസഭയിൽ പറയാത്തതിന്റെ കാരണം പാരിസ്ഥിതികമായ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നുള്ള ഈ സ്റ്റഡി റിപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ്. അപ്പൊ ഏതായാലും ഒരു കാര്യം ഞാൻ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു, ഞങ്ങളൊക്കെ ജീവിച്ചിരിക്കുകയാണെങ്കിൽ കേരളത്തിൽ കെ-റെയിൽ നടപ്പാക്കുകയില്ല എന്നുള്ള കാര്യം. ആ വെള്ളം അങ്ങ് പിണറായി വിജയൻ വാങ്ങി വെച്ചാൽ മതി, അത് കേരളത്തിൽ നടപ്പാകാൻ പോകുന്നില്ല. അതുകൊണ്ട് യാതൊരുവിധ സ്റ്റഡിയും നടത്താതെ ജനങ്ങളെ കുരുതി കൊടുക്കുന്ന, അനാഥമാക്കുന്ന, പാവപ്പെട്ടവനെ വഞ്ചിക്കുന്ന ഈ നടപടിയുമായി മുന്നോട്ട് പോകാൻ നമ്മൾ അനുവദിക്കുന്ന പ്രശ്നമില്ല. അത് ഗവൺമെന്റ് ബോധ്യപ്പെടും. അതുകൊണ്ട് കൂറ്റനാട് നിന്ന് അപ്പം ഉണ്ടാക്കി പിറ്റേ ഇന്ന് വൈകുന്നേരം കോഴിക്കോട് കൊണ്ട് വിറ്റ്, കൊച്ചി കൊണ്ട് വിറ്റിട്ട് തിരിച്ച് കൂറ്റനാട്ടിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവരോട് പറയുന്നു, അത് വന്ദേ ഭാരതി കയറിയാ മതി, നിങ്ങൾ അതിനു വേണ്ടി പ്രത്യേക റെയിൽ വേണ്ട, അത് വേണ്ടി ഗോവിന്ദൻ വെച്ച വെള്ളം അങ്ങ് വാങ്ങിയാൽ മതി, അത് കേരളത്തിൽ നടക്കാൻ പോകുന്നില്ല. ആ കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ നിങ്ങളുടെ ഇവിടെ ഒരു ജനകീയ സദസ്സാണ്, കേരള സംരക്ഷണ ജനകീയ സദസ്സ്. നാളെ മുഖ്യമന്ത്രി കോട്ടയത്താണ് അല്ലേ? ഇന്ന് വന്നു. അപ്പൊ അദ്ദേഹം ഇന്ന് രാവിലെ പൗരപ്രമുഖരെ വിളി. ആരാ ഈ പൗരപ്രമുഖന്മാർ? മുഖ്യമന്ത്രിയുടെ യോഗത്തിൽ പോവില്ല. പിന്നെ പല ആളുകളെ സമ്മർദ്ദം ചെലുത്തുകയാണ്. ആരാണ് ഇവിടെ പൗരപ്രമുഖരെ തീരുമാനിക്കുന്നത്? ഇവിടെ നമ്മൾ തീരുമാനിച്ചു, നെൽ കർഷകൻ, നെല്ല് കൊടുത്തിട്ട് പണം കിട്ടാത്ത കർഷകൻ, ഇവരെ വിളിക്കുമോ നാളത്തെ യോഗത്തിൽ? വിളിക്കുമോ? റബ്ബറിന് വിലയില്ലാതെ റബ്ബർ വെട്ടാൻ കഴിയാതെ കഷ്ടപ്പെടുന്ന റബ്ബർ കർഷകരെ വിളിക്കുമോ നാളത്തെ പൗരന്മാർ പ്രമുഖരുടെ യോഗത്തിൽ?
ക്ഷേമ പെൻഷൻ കിട്ടാതെ ആളുകൾ പിച്ച തെണ്ടുന്ന നാടായി കേരളം മാറുന്നു. ആ പാവങ്ങളെ വിളിക്കുമോ? നിർമ്മാണ തൊഴിലാളികൾക്ക് ക്ഷേമനിധിയുടെ ആനുകൂല്യം കിട്ടിയിട്ട് 4 വർഷമായി പട്ടിണിയിലാണ്, അവരെ വിളിക്കുമോ? KSRTCയിലെ ജീവനക്കാർക്ക് ശമ്പളമില്ല, പെൻഷനില്ല, അവരെ പൗരപ്രമുഖന്മാരുടെ പട്ടികയിൽ വിളിക്കുമോ? തിരുവനന്തപുരത്ത് നിന്ന് വൈകിട്ട് 5 മണിക്ക് പുറപ്പെട്ട് വന്ദേ ഭാരത് രാവിലെ 10 മണിക്ക് കാസർഗോഡ് എത്തുന്ന അവസ്ഥ ഇന്ന് നിലവിലുണ്ട്. അത് കുറെ കൂടി വേഗതയിൽ. അപ്പോൾ അനാവശ്യമായി ഭൂമി ഏറ്റെടുക്കണ്ട, പ്രകൃതിയെ ചൂഷണം ചെയ്യണ്ട, കേരളത്തെ കടക്കെണിയിലാക്കണ്ട, നമ്മളുടെ സംസ്ഥാനത്തെ ജനങ്ങളെ കുടിയൊഴിപ്പിക്കണ്ട, ജനങ്ങളുടെ ഭൂമി നിർബന്ധമായി പിടിച്ചെടുക്കണ്ട. ഇത്തരം ഒരാവശ്യവുമില്ലാത്ത അല്ലെങ്കിൽ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഈ പദ്ധതി കേരളത്തിലെ LDF മുഖ്യമന്ത്രിക്കും ഗവൺമെന്റിനും കേരളത്തെ കൊള്ളയടിക്കാൻ വേണ്ടിയാണിത്. അല്ലെങ്കിൽ എന്താണ് ഈ പദ്ധതി? കമ്മീഷൻ അടിക്കാൻ വേണ്ടിയുള്ള പദ്ധതിയാണിത്. ഈ കേരളത്തിന്റെ പേരിൽ അഴിമതിയാണ്. എനിക്ക് എന്റെ പ്രിയപ്പെട്ട തോമസ് സാർ എന്നൊരിക്കൽ ഒരു കാര്യം എഴുതി തന്നു. അദ്ദേഹം EIA റിപ്പോർട്ടിനെ സംബന്ധിച്ചാണ് പറഞ്ഞത്. ഈ റിപ്പോർട്ട് സിൽവർ ലൈൻ പ്രോജക്റ്റിന് വേണ്ടിയിട്ടുള്ള റിപ്പോർട്ടാണ്. ഏതാണ്ട് 1 കോടി രൂപ മുടക്കി ഈ റിപ്പോർട്ട് ഉണ്ടാക്കിയതാണ്. ആ റിപ്പോർട്ട് ചോദിച്ചിട്ട് കൊടുക്കുന്നില്ല. ആ റിപ്പോർട്ട് വിവരാവകാശം മൂലം ചോദിച്ചിട്ട് കൊടുത്തില്ല. നിയമസഭയിൽ ചോദിച്ചിട്ട് വിവരം ശേഖരിച്ചു വരുന്നു. ഇല്ലേ സാറേ? മോൻസ് ജോസഫ് ചോദിച്ചിട്ട് വിവരം ശേഖരിച്ചു വരുന്നു. അപ്പൊ എൻവയോൺമെന്റൽ ഇമ്പാക്ട് സ്റ്റഡി റിപ്പോർട്ടാണിത്. ആ റിപ്പോർട്ട് എന്തുകൊണ്ട് ഗവൺമെന്റ് പുറത്തുവിടുന്നില്ല? അത് പുറത്തുവിടാത്തത് ഗുരുതരമായ പ്രതിസന്ധി ഉണ്ടാക്കുന്ന റിപ്പോർട്ടായതുകൊണ്ടാണ്.
യഥാർത്ഥത്തില് ഈ കേരളയിൽ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിലെ ദുരിതമനുഭവിക്കുന്ന ആളുകളെയാണ് അദ്ദേഹം വിളിക്കേണ്ടത്. അത് അദ്ദേഹം വിളിച്ചിട്ടില്ല. പക്ഷേ ബഹുമാനായ നമ്മുടെ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല അവരോട് അദ്ദേഹം ഇവിടെ സൂചിപ്പിച്ചു, ഈ ജനസദസ്സ് കൊണ്ട് ഒന്നും നടക്കുന്നില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അത് തെറ്റാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. ജനസദസ്സ് കൊണ്ട് ജനതൊക്കെ നടക്കുന്നുണ്ട്. നടക്കുന്നത് രാവിലെ 9 മണിക്ക് വിഭവസമൃദ്ധമായ സദ്യ, ഉച്ചയ്ക്കും അതുപോലെ നല്ല സദ്യ, വൈകിട്ട് നല്ല സദ്യയും അതോടൊപ്പം തന്നെ നല്ല രീതിയിലുള്ള സുഖവാസം ഈ മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും കേരളത്തിൽ നടത്താൻ സാധിക്കുന്നുണ്ട്. കേരളത്തിലെ ഖജനാവ് കാലിയായതുകൊണ്ട് തന്നെ ഇന്ന് നമുക്കറിയാം, കേരളത്തിലെ ഇപ്പോൾ ഈ ജനകീയ സദസ്സ് നടത്തുന്നത് എങ്ങനെയാണ്?
ഇവിടുത്തെ സംഘാടക സമിതി എന്ന് പറയുന്ന ആളുകൾ, സഖാക്കൾ, അവർ ഇവിടുത്തെ വ്യാപാരികളെ, വ്യവസായികളെ, കർഷകരെ ഉൾപ്പെടെ ഭീഷണിപ്പെടുത്തി പിരിവെടുത്തുകൊണ്ട് ഇവിടെ ആർഭാടം നടത്തുക. ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്, ഈ പിരിവെടുക്കുന്നത് നിങ്ങൾ ഇവിടെ നെൽകർഷകർ സംസാരിച്ചല്ലോ, അവർ ഉൽപ്പാദിപ്പിക്കുന്ന നെല്ലിന്റെ വില അത് കൊടുക്കുന്നില്ല. കൊടുക്കുന്നില്ല എന്ന് മാത്രമല്ല, അതിൽ നിന്നും കമ്മീഷൻ അടിക്കുന്ന ഒരു ഗവൺമെന്റാണ് കേരളത്തിൽ ഭരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ഈ പിരിക്കുന്ന പണം കൊണ്ട് പാവപ്പെട്ട നെൽകർഷകർ ഇപ്പോൾ ആത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കുന്നു. അവരുടെ പണം കൊടുക്കാൻ നോക്കാൻ നിങ്ങൾ ജനസദസ്സ് നിങ്ങൾ അവസാനിപ്പിക്കൂ. നാട്ടുകാരുടെ അല്ലെങ്കിൽ നമ്മുടെയൊക്കെ നികുതി പണം ഉപയോഗിച്ചുകൊണ്ട് അക്ഷരാർത്ഥത്തിൽ പറഞ്ഞാൽ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണമാണ്. ഒരു വികസന പ്രവർത്തനങ്ങളും ഒരു ക്ഷേമ പ്രവർത്തനങ്ങളും കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഇവിടെ വന്നിട്ടില്ല. കഴിഞ്ഞ 7 വർഷക്കാലം പരിശോധിച്ചാൽ അറിയാം, ഇവിടെ ഉമ്മൻചാണ്ടി ഗവൺമെന്റ് തുടക്കം കുറിച്ച ജനക്ഷേമ പദ്ധതികൾ ഓരോന്നോരോന്ന് അട്ടിമറിക്കുകയല്ലാതെ പുതുതായി കേരളത്തിലെ പാവപ്പെട്ടവർക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല. ഇവിടെ നമുക്കറിയാം, റബ്ബർ വിലസ്ഥിരത ഫണ്ട് ഇവിടെ ഉമ്മൻചാണ്ടി ഗവൺമെന്റ് പ്രഖ്യാപിച്ചു, അത് കൊടുക്കാൻ സാധിക്കുന്നില്ല. ഇപ്പോൾ 250 രൂപ റബ്ബറിന് തറവില പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞാണ് അധികാരത്തിൽ വന്നത്. 250 രൂപ പോയിട്ട് റബ്ബറിന്റെ ഉൽപാദന ചെലവായി 200 രൂപ പോലും കൊടുക്കാതിരിക്കുന്നു. എന്തിനേറെ സ്കൂൾ കെട്ടിടങ്ങൾ മുഴുവൻ പൊളിക്കുന്നു, മതിലുകൾ പൊളിക്കുന്നു. മുഖ്യമന്ത്രിയുടെ വാഹനം കയറാൻ ആ സ്കൂളിൽ പഠിക്കുന്ന കൊച്ചുകുട്ടികൾക്ക് അവർക്ക് ഉച്ചക്കഞ്ഞിക്കുള്ള പണം കൊടുക്കുവാൻ പോലും ഈ ഗവൺമെന്റ് സാധിക്കുന്നില്ല. അങ്ങനെ കേരളത്തിലെ പാവപ്പെട്ടവരെ കൊള്ളയടിച്ച് ഇവിടെ ത്രിതല പഞ്ചായത്തുകളിൽ നിന്നൊക്കെ പണം തട്ടിയെടുത്തുകൊണ്ട് ഈ സുഖവാസം നടത്തുന്ന മുഖ്യമന്ത്രിയും കൂട്ടരും ഈ കോട്ടയത്തെത്തുമ്പോൾ ഈ കേരളയിൽ കൊണ്ട് കേരളയിൽ വേണ്ട, കേരളം വേണമെന്ന് പറഞ്ഞുകൊണ്ട് സമരം നടത്തുന്ന സമരസമിതിയെ വിളിച്ചിരുത്തി അവരുടെ വിഷയങ്ങൾ കേൾക്കുവാൻ, പഠിക്കുവാൻ, പരിഹരിക്കുവാനുള്ള ആത്മാർത്ഥത കാട്ടണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ സമരത്തിന് എല്ലാവിധമായ ആശംസകളും അഭിവാദ്യങ്ങളും നേർന്നു ചുരുക്കട്ടെ. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.